നമ്മൾ രാവിലെ പറമ്പിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയേക്കുവാണേ. ദാ കൊടുത്തുവോ നിൽക്കുന്നുണ്ടോ, ചൊറികണം. അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറിച്ച് തോരൻ വെച്ച് വൈറലായതാണ് കേട്ടോ. ദാ കണ്ടോ അതിന്റെ ഇല. കുറച്ച് പറിച്ചിട്ട് നമുക്കിന്നൊരു താളിപ്പുണ്ടാക്കാം. ഒരു താളിപ്പുണ്ടാക്കാം. കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ല ടേസ്റ്റ് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും നമുക്കൊന്നുണ്ടാക്കാം. ദാ അങ്ങനെ വെറുതെ കളയാൻ പറ്റുമോ? ഇതിന്റെ അടിയിലൊരു പൊടിയുണ്ട്, അതാണ് നമ്മുടെ ചൊറിയുന്നത്. നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അരിഞ്ഞെടുത്താൽ ഒരു ചൊറിച്ചിലും ഉണ്ടാവില്ല. അതിന്റെ അടിയിലത്തെ പൊടിയൊക്കെ നല്ല പോലെ പൈപ്പ് തുറന്നു വെച്ചിട്ട് വൃത്തിക്ക് കഴുകിയെടുത്താൽ മതി. എങ്ങനെയാണെന്ന് നോക്കാം വാ. കൊടുത്തുവയൊക്കെ നമ്മൾ പറിച്ചുകൊണ്ട് വന്നു, അല്ലെങ്കിൽ ചൊറികണം. നല്ല പോലെ കഴുകിയിട്ടില്ലേ അതിന്റെ അടിയിലത്തെ പൊടിയൊക്കെ കളഞ്ഞ് ഇത് ചൊറിയത്തില്ല. പിന്നെ അങ്ങനെ പേടിയുള്ളവരാണെങ്കിൽ ഗ്ലൗസ് ഒക്കെ ഇട്ട് ചെയ്തോട്ടോ. എന്നാലും ഇത് ഉണ്ടാക്കാതിരിക്കരുത്, അത്രയ്ക്ക് ടേസ്റ്റാ. അരിയൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ മതി. വാടി കഴിയുമ്പോഴത്തേന് അങ്ങ് കുഴഞ്ഞങ്ങ് പോകും. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതാ ഞാനൊരു അഞ്ചാറ് ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ പാകത്തിന് വേണം പച്ചമുളക്. ഞാൻ എരിവുള്ള പച്ചമുളക് രണ്ടെണ്ണം മതി. കുറച്ച് കറിവേപ്പില. പിന്നെ നമ്മുടെ നല്ല കുറുകിയ കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഞാൻ നല്ല നെല്ലുകുത്തിരിയുടെ കുറുകിയ കഞ്ഞിവെള്ളം എടുത്തേക്കുന്നത്. നമ്മുടെ വെളിച്ചെണ്ണ, കുറച്ച് കടുക്. വളരെ എളുപ്പത്തില് നമ്മുടെ വീട്ടില് ഉച്ചയ്ക്ക് കറിയൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് പറമ്പിലോട്ട് പോവുക, ഇച്ചിരി കൊടുത്തു പറിക്കുക, കഞ്ഞിവെള്ളം എടുക്കുക, ഇത്രയൊക്കെ തന്നെയുള്ളൂ പരിപാടി. എങ്ങനെ ഉണ്ടാക്കുന്നു കാണിച്ചു തരാം. ആദ്യമേ തന്നെ ഞാനൊരു പാൻ അടുപ്പ് വെച്ചു, ചൂടായിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പം കുറച്ച് കടുക് ഇട്ട് കൊടുക്കും. കടുകെല്ലാം പൊട്ടി നമ്മൾ ചെറിയുള്ളി ഇട്ട് കൊടുക്കും. ചെറിയുള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോഴത്തേനും രണ്ട് പച്ചമുളക് ഇട്ടു, കുറച്ച് കറിവേപ്പില, പാകത്തിന് ഉപ്പിടാവേ. കഞ്ഞിവെള്ളത്തിനും കൂടെ ആവശ്യമുള്ളൂ, ഒത്തിരി വേണ്ട, കുറച്ച് മതി. ഇല ആയതുകൊണ്ടേ ഒത്തിരി ഉപ്പായ പ്രശ്നമാവേ, ഇല അങ്ങ് കുഴഞ്ഞു പോവുകയും ചെയ്യും. നല്ലപോലെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇല ഇട്ട് കൊടുക്കാം. അരിയേണ്ടിയവർക്ക് അരിയാം, പക്ഷെ ഇത് അരിയേണ്ട കാര്യമില്ല. എന്നാന്നറിയോ, വേഗം വാടിപ്പോക്കോളും. ഈ സമയത്ത് പറിക്കുന്നതുകൊണ്ട് നല്ല ഇലയാണേ, നല്ല രസമുള്ള ഇല, നല്ല തളിരില നോക്കി കിട്ടും. കണ്ടോ, മഴയല്ലേ, അതുകൊണ്ട് ഇത് കണ്ടോ വാടിപ്പോകുന്നുണ്ടോ. ഇതങ്ങ് പെട്ടെന്ന് അങ്ങ് ഒതുങ്ങി വാടിപ്പോവും. അതുകൊണ്ട് അരിഞ്ഞില്ലേലും കുഴപ്പമില്ല കേട്ടോ, നമ്മളൊന്നും അരിയത്തൊന്നുമില്ല. പെട്ടെന്ന് ഇങ്ങനെ നല്ലപോലെ ഒന്ന് വാടിയാൽ മതി. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മളിത് തോരൻ വെച്ച് അടിപൊളിയായിട്ട് തോരൻ വെച്ച് കാണിച്ചു തന്നാണ്. അത്രയും ടേസ്റ്റ് ഉള്ള ഒരു സാധനം. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ഈ താളിപ്പ്. ഇലയൊക്കെ ഒതുങ്ങിപ്പോയത് കണ്ടോ, ഒന്നും കൂടെ ഒന്ന് വാടിയാ ബാക്കിയും കൂടെ അങ്ങ് വാടും. ഇത്ര ഇല ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ കണ്ടോ വാടി ഇലയൊക്കെ വാടിയിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. കണ്ടോ, അത്ര ഇല ചേർത്തിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് കാണാനുണ്ടോ എന്ന് നോക്കിയേ. ഇനിയാണ് നമ്മുടെ കഞ്ഞിവെള്ളം, കുറുകിയ കഞ്ഞിവെള്ളം ഒഴിക്കേണ്ടത് കേട്ടോ. നിങ്ങൾക്ക് എത്ര ഇത് വേണോ കറി വേണോ അതിനനുസരിച്ച് എടുത്തോണേ. നല്ല പോലെ തിളച്ച് വേകണം. തിളച്ച് കഴിയുമ്പോ തന്നെ അതിനകത്ത് കിടന്ന് ബാക്കിയും കൂടെ അങ്ങ് നമ്മുടെ ഇല അങ്ങ് വാടിക്കോളും, വെന്തോളും. ഒന്ന് മൂടി വെക്കാവേ, തിളച്ചോട്ടെ. നമ്മുടെ ചൊറുകണം താളിപ്പ് എന്തായെന്നൊന്ന് നോക്കാം. ദാ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഒരു തിള തിളച്ചാ മാത്രം മതി കണ്ടോ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. കൊടിത്തുവ അല്ലെങ്കിൽ ചൊറുകണം താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ മുരിങ്ങയില താളിക്കും, ആ, പിന്നെ നമ്മുടെ മത്തന്റെ ഇല താളിക്കും, ഉണക്കമീൻ വറുത്തതും ഒരു പപ്പടും മതി. ലാവിഷ് അടിപൊളിയാ. നമ്മൾ നാടൻ കറികൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇത് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇതുപോലെ ആണോ എന്ന് പറയുക, ഇല്ല എങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അടിപൊളി ടേസ്റ്റ് കേട്ടോ, ഒന്നും പറയാനില്ല. അതാ നോക്കിയേ, നല്ല ഹെൽത്തിയുമാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു പപ്പടം ഒരു ഉണക്കമീൻ മതി. ഒരു ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.